പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് പറമ്പിൽ നിന്നും കുറച്ച് പച്ചക്കായ കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് തയ്യാറാക്കാൻ പോകുന്നത് ഒരു തോരനാണ്. അതിനുവേണ്ടി വാഴക്കായ വെള്ളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അരപ്പിനാവശ്യമായ സാധനങ്ങൾ: തേങ്ങ ചിരകിയത്, രണ്ട് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്. ഇത് നന്നായി ഒന്ന് അരകല്ലിൽ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി ഒരു മൂന്നോ നാലെണ്ണം, രണ്ട് വറ്റൽമുളക്. ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ചൂടായി കടുകിട്ട് അതിലേക്ക് അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി, വറ്റൽമുളക് ചേർത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതൊരു ബ്രൗൺ കളറാകണം. ചെറിയൊരു ബ്രൗൺ നിറമാകുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചക്കായ ചേർത്ത് കൊടുക്കാം. ഞാൻ വീണ്ടും ഇവിടെ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കുന്നില്ല. അത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറവാണെങ്കിൽ പിന്നീട് നമുക്ക് ചേർക്കാം. അത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ആവി വരാൻ തുടങ്ങുമ്പോഴത്തേക്ക് അതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. അത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം.
ആ.
അതിനുശേഷം അരച്ചു വെച്ച പാത്രത്തിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഇത് ചെറു തീയിൽ ആവിയിൽ വേവിച്ചെടുക്കണം. വെന്ത് കഴിയുമ്പോൾ വേണമെങ്കിൽ ലാസ്റ്റിൽ കുറച്ച് പച്ചവെളിച്ചെണ്ണ ചേർക്കാം, കറിവേപ്പില ചേർക്കാം. കറിവേപ്പില ഇല്ലാത്തത് കൊണ്ട് ഞാനിവിടെ ചേർക്കുന്നില്ല. വെളിച്ചെണ്ണ ഞാനിവിടെ ഒഴിവാക്കി. വെളിച്ചെണ്ണ ഒരുപാട് ശരീരത്ത് ആരോഗ്യത്തിന് നല്ലതല്ല. പിന്നെ വാഴയ്ക്കായ ധാരാളം നാരുകളടങ്ങിയ ഒരു ആഹാരമാണ്. അത് നമ്മൾ ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തണം. അത് വിറ്റാമിനുകളുടെ കലവറയാണ്. ആൻറ്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ദഹന സംബന്ധമായ അസുഖങ്ങളുള്ളവർക്ക്, കുടലിന് അസുഖമുള്ളവർക്ക് തുടങ്ങിയവർക്കൊക്കെ ഇത് കഴിക്കാവുന്നതാണ്. ഇത് കഞ്ഞിയുടെ കൂടെ, ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ നന്നായി കഴിക്കാം. ഇത് നമ്മുടെ പറമ്പിൽ നിന്നും കിട്ടുന്ന മായമില്ലാത്ത സാധനങ്ങളാണ്. ഇതൊക്കെ നമുക്ക് ധാരാളമായിട്ട് കഴിക്കാവുന്നതാണ്. കീടനാശിനികളൊന്നും ചേർക്കാതെ പറമ്പിൽ നിന്നും കിട്ടുന്നതാണ്.